നിൻ കഥ പാടി കഥനം നീ സ്വാമി കരിമലയിൽ കയറിയിരിക്കും വരപുരുഷ വരമരുളേണേ സ്വാമി ഉത്രം നക്ഷത്രത്തിങ്കൽ ഉത്തമം വൃശ്ചികലഗ്നത്തിൽ സ്വാമി ശുഭകൃഷ്ണ പഞ്ചമി ഭക്തം മണികണ്ഠശ്രീ അവതാരം ഒന്നാകും തിരുവയസ്സിൽ ഓരടിയായി പിച്ച നടന്നേ രണ്ടാകും തിരുവയസ്സിൽ ചുണ്ടിൽ തേൻകൊഞ്ചലണിഞ്ഞേ ിൽ മുടി നീട്ടിക്കൊണ്ടു നടന്നേ നാലാകും തിരുവയസിൽ നിറഞ്ഞേ അഞ്ചാകും തിരുവയസ്സിൽ അഞ്ചാദേ ഭൂതികളിണങ്ങി ആറാകും തിരുവയസ്സിൽ ആറാകും ഇന്ദ്ര എഴുത്താം വിദ്യ പഠിച്ചേ എട്ടാകും തിരുവയസ്സിൽ ധിക്കട്ടും ജ്യോതി പൊഴിച്ചേ ഒൻപതാം തിരുവയസ്സിൽ ഓത്തുശാസ്ത്രവും ഗ്രഹിച്ചേ പത്താകും തിരുവയസ്സിൽ പയറ്റിനായി കളരി ബുക്ക് പതിനൊന്നാം തിരുവയസ്സിൽ ദേവകളോട് വേദം വാദിച്ചേ പന്ത്രണ്ടാം തിരുവയസ്സിൽ പാണ്ഡ്യനും പാദം സേവിച്ചേ സത്യമായ പൊന്ന് പതിനെട്ടാം പടിമുകളിൽ പൊന്നും തൃക്കോവിലകത്ത് രഗ്നഭൂഷാദികളണി ചിമ്മുദ്രാഹസ്തനായി യോഗപട്ട ബന്ധിതനായി കോടാനുകോടി ഭക്തന്മാരുടെ മാനസപൂജയും നെയ്യഭിഷേകവുമേറ്റ് പത്മപീഠത്തിൽ യോഗാസനത്തിൽ അമർന്നരുളും നിത്യബ്രഹ്മചാരി ശ്രീഭൂതനാഥൻ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ടനായകൻ ശത്രു സംഹാരമൂർത്തി സേവിപ്പവർക്കാനന്ദമൂർത്തി അദ്വൈതഗാത്രൻ സമദ്വൈത നേത്രൻ പാണ്ഡ്യമലയാളം അടയ്ക്കുവാണിരിക്കും കലി ൻ ശബരിമല ശ്രീധർമ്മശാസ്താവ് സമസ്താപരാധവും പൊറത്തു കാത്തുരീക്ഷിക്കണം ഓം ശ്രീ ഹരിഹരസുദനാനന്ദജിത്തനയ്യനയ്യപ്പ സ്വാമിയേ സ്വാമിയേ ശരണമയ്യപ്പ ശരണമയ്യപ്പ ശരണമയപ്പ